നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി സർക്കാരിനെ പിന്തുടർന്ന് വേട്ടയാടുകയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ആം ആദ്മി നേതാക്കളെയും ഡൽഹി സർക്കാരിനെയും നിരന്തരം പിന്തുടർന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് മോദിയും സർക്കാരും. ഇപ്പോഴത്തെ ഡൽഹി നിയമസഭാ സെക്രട്ടറിയെ ആഭ്യന്തര മന്ത്രാലയം സസ്പെൻഡ് ചെയ്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. റാണി ഝാൻസി ഫ്ലൈ ഓവർ പദ്ധതിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളുടെ പേരിലാണ് നിയമസഭാ സെക്രട്ടറി രാജ്കുമാറിനെതിരായ നടപടിയെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്കുമാർ ലാൻഡ് അക്വിസിഷൻ കളക്ടറായിരിക്കെയായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. എന്നാൽ പഴയൊരു കേസിൽ ആഭ്യന്തര മന്ത്രാലയം നടപടിയെടുക്കും മുൻപ് തന്റെ ഭാഗം വിശദീകരിക്കാൻ അവസരം നൽകിയില്ലെന്ന് രാജ്കുമാർ പ്രതികരിച്ചു. പഴയൊരു ആരോപണത്തിന്റെ പേരിൽ തനിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അറിയിപ്പ് ലഭിച്ചു. എന്നാൽ അതിൽ വിശദീകരണം നൽകാൻ അവസരം ലഭിച്ചില്ല. ഇപ്പോഴത്തെ നടപടിയെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും അദ്ദേഹം വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പ്രതികരിച്ചു. ഡൽഹി ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് രാജ്കുമാർ. എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച വടക്കൻ ഡൽഹിയിലെ ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരമുള്ള റാണി ഝാൻസി മേൽപ്പാലം രണ്ടായിരത്തി പതിനെട്ടിലാണ് പൊതു ഉപയോഗത്തിനായി തുറന്നത്. അഴിമതി ആരോപണങ്ങളും സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കാരണം ഏകദേശം ഇരുപത് വർഷത്തെ കാലതാമസം മേൽപ്പാല നിർമ്മാണത്തിൽ നേരിട്ടിരുന്നു. പാലവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പരിശോധിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ലോക്പാൽ ബെഞ്ച് കേന്ദ്ര വിജിലൻസ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ National Capital Civil Service Authority രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഡൽഹി നിയമസഭാ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ ചെയ്തിരുന്നു. അതേസമയം ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഡൽഹി സർക്കാരുമായി ബന്ധപ്പെട്ട് നടപടി നേരിടുന്ന മൂന്നാമത്തെ ഉദ്യോഗസ്ഥനാണ് രാജ്കുമാർ. അനധികൃത നിയമനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി വിഭവ് കുമാറിനെ ഡയറക്ടർ ഓഫ് വിജിലൻസ് നേരത്തെ പുറത്താക്കിയിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചെന്ന രണ്ടായിരത്തി ഏഴിലെ കേസും പുറത്താക്കലിന് കാരണമായി വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ചൂണ്ടിക്കാട്ടിയിരുന്നു. വിജിലൻസ് സ്പെഷ്യൽ സെക്രട്ടറി ഏപ്രിൽ പതിനൊന്നിനാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ചുള്ള കേന്ദ്ര സിവിൽ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായാണ് വിഭവിനെ നിയമിച്ചിരിക്കുന്നതെന്നും പുറത്താക്കൽ ഉത്തരവിൽ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ Kejriwal India Against Corruption Movement ആരംഭിച്ചതു മുതൽ അദ്ദേഹത്തിന് ഒപ്പമുള്ളയാളാണ് വിഭവ്. ഇതിന് പിന്നാലെ ഡൽഹി ചീഫ് സെക്രട്ടറി നരേഷ് കുമാറിനും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥനുമെതിരെ ഉത്തരാഖണ്ഡിലെ പ്ലസന്റ് വാലി ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒ നൽകിയ പരാതിയിൽ കേസെടുത്തിരുന്നു. അതിക്രമിച്ചു കയറൽ, കവർച്ച, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളും എസ് സി എസ് ടി പീഡന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. ഉത്തരാഖണ്ഡിലെ അൽമോറ കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് ഡൽഹി ചീഫ് സെക്രട്ടറിക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത്തരത്തിൽ തുടർച്ചയായി ഡൽഹി സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് മോദി സർക്കാർ. അധികാരത്തിൽ നിന്ന് കേജ്രിവാളിനെയും പാർട്ടിയെയും താഴെയിറക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമേ മോദിക്കും സർക്കാരിനും ഉള്ളൂ എന്നത് ഇതിനോടകം വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ടാണല്ലോ ഡൽഹി സർക്കാരിനെതിരെ വീണ്ടും അന്വേഷണവും ഇത്തരം നടപടികളും എടുക്കുന്നതും.